ശോ,
അച്ഛാ അച്ഛാ, എനിക്ക് ഇതിന്റെ റെഡ് കാർ മേടിച്ചു തരുമോ?
കൂടെ പഠി ആ ആ വാങ്ങിത്തരാം വാങ്ങിത്തരാം.
എനിക്കിതുപോലത്തെ വലിയൊരു പാവ.
ആ ആലോചിക്കാം. ഓ, കൂടെ പഠിച്ചവൻ്റെയൊക്കെ പടുതി കണ്ടോ? അവരൊക്കെ എങ്ങനെ ഈ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു? ജിമ്മാന്ന് തോന്നുന്നു. സിക്സ് പാക്കും തടിയും ഇല്ല. ഓ, ഭയങ്കരം തന്നെ. ഇവിടെ ബാക്കിയുള്ളവൻ ഇവിടെ വയറും ചാടി. ഡേ, നീ വന്നേ.
എടാ, അകത്ത്
ആ, നീ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും തിന്നോണ്ട് നടന്നോ? ദേ ഡി, നമ്മുടെ കൂടെ പഠിച്ച അവന്റെയൊക്കെ പടുതി നോക്കിക്കേ. ആ ശരത്തിന്റെ അജിയുടെ ഒക്കെ പടുതി നോക്കിക്കേ.
അയ്യോ,
എന്ത് പടി ഇത്?
ഇവരൊക്കെ എങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നേ?
ഓ, എനിക്കറിയത്തില്ല. ആ വയറുഭാഗം നോക്കി, നല്ല ഒട്ടി അല്ലേ?
ഉം.
ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടുകയും ചെയ്യാം, ടീഷർട്ട് ആയാലും. ഇവിടെ എനിക്കാണെങ്കിൽ എത്ര നേരം കടയിൽ കിടന്ന് മെനക്കെട്ട ഒരു ഡ്രസ്സ് എടുക്കുന്നത്. ദേ, നിന്നോട് പഠിച്ച സ്റ്റെല്ലയുടെ പടി നോക്കിക്കേ, എന്നാ ഫിഗറാ. ഇതേമ്മാ വയറും ചാടി നോക്ക്, കണ്ടോ?
ശരിയാ,
ആലിലെ പോലെ ഇരിക്കുന്നുണ്ടോ? എടി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ട്, എടി ഇരുപത്തിനാല് മണിക്കൂർ നിന്റെ ഈ തീറ്റി കുറയ്ക്ക്.
പഠിച്ചോണ്ടിരുന്നപ്പോ തടിച്ചായിരുന്നു.
നീ തിന്നുന്ന കാണുമ്പോൾ ഞാനും കയറി തിന്നും. ഓ, ചുമ്മാ അത്. എടി, നമുക്ക് ഇവരോട്ട് ആണ്ട് എന്ന് ഈ ഈ ആൾക്കാരെ കളിയാക്കരുത് സഹിച്ച് എത്ര നാളെന്ന് വിചാരിച്ചാ. ദേ നോക്കി, വയറിരിക്കുന്നുണ്ട് തള്ളി.
എല്ലാവരും ചോദിക്കും പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ.
എന്നോടെ ഒരുത്തൻ ചോദിച്ചു, നീ എത്രാം മാസമാ നീ വയറ് കണ്ടോണ്ട്?
എന്ത്? അയ്യോ ലാസ്റ്റ്.
എടി, ഒരു കാര്യം ചെയ്യാം, എന്ത് വില കൊടുത്ത് നമുക്ക് ഈ തടി കുറയ്ക്കണം അല്ലേ?
ശരിയാ
എടി, എങ്ങനെയാലും നമുക്ക് ഈ പരട്ട വണ്ണം കുറയ്ക്കണം അല്ലേ?
ശരിയാ, വേണം വണ്ണം കുറയ്ക്കണം.
എനിക്ക് അമ്മാരോട്ട് ആണോടി സിക്സ് പാക്ക് ഒക്കെ വെച്ച് നല്ലതായിരിക്കും അല്ലേ?
ഉം. പിന്നെ ഞാനിങ്ങനെ
ഓ
അമ്മ, ഞങ്ങൾക്ക് വിശക്കുന്നു.
എടി, പിള്ളേർക്ക് എന്താ
വിശക്കുന്നല്ലേ? അപ്പ ഇറച്ചിക്കറി ഉണ്ട് മോളെ. ആ
ഹായ്.
ഇന്ന് അപ്പം ഇറച്ചി കറി നീ ഉണ്ടാക്കിയോ? ഒരു കാര്യം ചെയ്യ്, ഇന്ന് അപ്പം ഇറച്ചി കറി നമ്മൾ കഴിക്കുന്നില്ല.
ആ പിന്നെ
നീ പോയി ചപ്പാത്തിക്ക് മാവ് കുഴക്ക്. ഇന്നോട്ട് നമ്മൾ ചപ്പാത്തി കഴിക്കാൻ പോകുന്നത്.
ഇറച്ചിക്കറി തീർന്നിട്ട് പോരെ.
എടി, ഈ ഇങ്ങനെ ചിന്തിക്കുന്നതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പോ ഇറച്ചിക്കറി മുൻനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡയറ്റിങ് ആരംഭിക്കുന്നു. നമ്മുടെ കൊതി ആദ്യം മാറണം.
ശരിയാ.
നീ പോയി മാവ് കുഴക്ക്. അതായത് രാവിലെ രണ്ട് ചപ്പാത്തി, ഉച്ചയ്ക്ക് രണ്ട് ചപ്പാത്തി, വാ ആ ഒന്ന് കൊടുപോയി, വൈകിട്ട് ഒരു ചപ്പാത്തി.
ആ രണ്ട് വേണ്ട, ഒന്ന് മതി. ആ ആ ഒരു
ഇങ്ങനെ വേണം നമ്മൾ ഡയറ്റ് പ്ലാൻ ചെയ്യാൻ. ഓക്കെ, എന്തുവാടാ
അച്ഛാ, എനിക്ക് പൊ- പൊറോട്ടയും ബിരിയാണി.
പൊറോട്ട പൊറോട്ടയും ബിരിയാണിയും. ബാക്കിയുള്ള ഇവിടെ എങ്ങനെ ഡയറ്റിങ് തുടങ്ങിയപ്പോഴാണ് അവൻ്റെ ഒരു പൊറോട്ടയും ബിരിയാണിയും.
ശരിയാ, പിള്ളേര് കൊതിപ്പിക്കും വെറുതെ. ശരിയാ ശരി, ഇന്ന് തൊട്ട് നമ്മൾ ഡയറ്റ് ഫാമിലിയാ. ഓക്കെ,
നീ പോയി മാവ് കുഴക്ക്. ഓക്കെ,
എന്നാ ഇത് പിടിച്ചോ.
അവിടെ പാലട്ട് ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റ്. നിനക്ക് എങ്ങനെ ഉണ്ട് റീ?
സുഖമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, സത്യം പറഞ്ഞാൽ നമ്മളിത് നേരത്തെ തുടങ്ങണമാരടി.
ശരി,
വെറുതെ ആഹാരമെല്ലാം വലിച്ചു കയറ്റി. ഈ ചോറ് വലിയൊരു വിഷയമല്ലേ?
സത്യമാട്ടോ. ആന്നാന്ന്
ചോറിൻ്റെ കൂടെ ഒത്തിരി കറിയും കൂട്ടാനും.
സത്യമാ.
സത്യം പറയാലോ, രാവിലെ രണ്ട് ചപ്പാത്തി കഴിച്ചപ്പോൾ കാരണം നല്ല സുഖം അല്ലേ?
ഉം സത്യം ഞാൻ പറയാനിരിക്കുവായിരുന്നു കേട്ടോ.
എനിക്കും തോന്നിയത്.
നമ്മൾ ഈ അപ്പവും ദോശയും ഇത് ഓർക്കുമ്പോ എനിക്ക് ഛർദ്ദിക്കാൻ വരിക.
ഓ, കണ്ടമാനം സത്യം പെട്ടെന്ന് നമ്മൾ അതിനോട് മാറി അല്ലേ?
നമ്മള് ആ നമ്മൾ എന്തോരം സമയത്ത് ഇന്ന് വേസ്റ്റ് ആക്കിയതല്ലേ?
അത് മാത്രമല്ല, എനിക്ക് എന്തോ ഒരു നല്ലൊരു ആത്മവിശ്വാസം തോന്നുന്നു.
പിന്നെ വേറെ വിട് ഇട് ശ്വാസം വിട്.
ആ കുഴപ്പമൊന്നുമില്ല, അത് തോന്നുന്നു.
ആ ഇനി നമ്മൾ ഉച്ചയ്ക്കും ചപ്പാത്തി തിന്നും അല്ലേ?
ചിക്കൻ ചപ്പാത്തി എവിടെ നിന്നു നല്ല മണം വരുന്നേ.
വീട്ടിൽ ബീഫാന്ന് തോന്നുന്നു.
ഓ ഓ ദരിദ്രവാസി, ഇതിൻ്റെ ഒരു മര്യാദ വേണ്ടായോ?
സത്യമാ, നമ്മൾ ഡയറ്റാന്ന് അറിയത്തില്ലയോ?
ഒരു കൊണ്ട് കേസും കൊടുത്താലോ? ഇല്ല പിന്നെ അവൻ ഇങ്ങോട്ട് മണം അടുപ്പിക്കാത്ത രീതി ഉണ്ടാക്കിയ പോരെ. അവന് കുശുമ്പാന്ന് അവൻ കേട്ട് കാണും നമ്മളിങ്ങനെയൊക്കെ പറയുന്നത്. അവിടെ നിപ്പുണ്ടായിരുന്നു.
സത്യമാ, നമുക്ക് കൺട്രോൾ വേണം.
ഈ മണമൊക്കെ ഇട്ട് നീ കയറി വീടരുത് ഉണ്ടല്ലോ.
ഇല്ല,
ഇതിനെല്ലാം നമ്മൾ അതിജീവിക്കും. വാ, നീ പണി നോക്ക്. മതിരി മണം പിടിച്ച് ഇങ്ങോട്ട് വാ.
കഴിച്ച് കഴിച്ച് മടുത്തു മടുത്തു, രാവിലെ ചപ്പാത്തി മടുത്തു.
ചപ്പാത്തി മടുത്തു നിനക്ക് ഇത്ര പെട്ടെന്ന്?
ഇല്ലില്ല, ഞാൻ വെറുതെ പാട്ട് പാടിയതാ.
ആ ഞാനിതിന് കുറെ നേരമായി വയറ് തള്ളക്ക് വിളിക്കുന്നുണ്ട്.
പാട്ട് മടുത്തു. എന്താ എന്താ
ഇതൊക്കെ ഒരു പരീക്ഷണ, നമ്മളെ പരീക്ഷിക്കുക.
എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ.
ഇല്ലേ? ഇത് കുഴപ്പമില്ലേ?
എനിക്കിപ്പോ ചോറ് വേണമെന്നേ ഇല്ല.
എനിക്കും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എത്ര മണിയായി? മൂന്ന് മണിയായില്ലേ?
ഉം
ഉം കറക്റ്റായി.
ഓക്കെ.
നമ്മളെ പരീക്ഷിക്കുന്നുണ്ട് വയറ്. ആഹാരം എന്താ, ആഹാരം എന്താ?
ബേക്കറി തിന്നാവോ?
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസം ഇങ്ങനെ പോട്ടെ, എങ്ങനെയാണെന്ന് നോക്കാം.
കൊഴലപ്പം നമുക്ക് കൊഴലപ്പം
ഒരു കുഴലപ്പവും വേണ്ട.
അതും പറ്റത്തില്ല.
നമ്മളെ കൊണ്ട് പറ്റുപടി ഇത്, നമ്മൾ വിജയിക്കും. ഇപ്പൊ രണ്ടു നേരം ആയില്ലേ?
ഉം ഇല്ലില്ല,
കറക്റ്റായില്ലേ? ഒരു കുഴപ്പമില്ലല്ലോ. ഇങ്ങനെ അങ്ങ് പോയാൽ മതി.
പത്ത് ദിവസം കൊണ്ടൊരു പത്ത് കിലോ കുറയുമായിരുന്നെങ്കിൽ.
നീ ഒരു കാര്യം വെള്ളം വെള്ളം എടുത്തുണ്ടല്ലോ.
ഉം
എന്തോ ഒരു ഒരു പോസിറ്റീവ് എനർജി എനിക്ക്.
പോസിറ്റീവ് എനർജിയോ?
ഉം നീ പോയി ഇച്ചിരി, അതാ പോസിറ്റീവ് എനർജി ആയി.
എങ്ങനെ തിരുമെന്ന്? ആ എന്റെ വയറ് ഇച്ചിരി കുറഞ്ഞില്ലേ?
ഇച്ചിരി നീ പച്ചവെള്ളം എടുത്തുണ്ടോ? നല്ല വ്യത്യാസമുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്. നീ ഇച്ചിരി വെള്ളം എടുത്തുണ്ടോ അടി? കാരണത്ത് എന്തോ ഒരു വല്ലാത്തൊരു.
ശരി, അത്താഴം എടുക്കട്ടെ?
ഏ കഴിക്കാൻ എടുക്കട്ടെ എന്നോ?
അത്താഴം. ആ അത്താഴം
ആ എടുക്ക എടുക്ക എടുക്ക്. ചപ്പാത്തി ഉണ്ടാക്കിയില്ലേ നീ?
നമ്മൾ ഉച്ചയ്ക്ക് രാവിലെ ചപ്പാത്തി തിന്നില്ലേ? ഞാൻ യൂട്യൂബിൽ കണ്ടല്ലോ, രാത്രി കിടക്കാൻ നേരത്തെ പച്ചക്കറികളാ തിന്നണ്ടത്. ഞാൻ ഇവിടെ ഉള്ള പച്ചക്കറി എടുത്തോണ്ട് വന്നു.
തക്കാളിയും ക്യാരറ്റുമോ?
ക്യാരറ്റ്.
ഒരെണ്ണം നോക്കി ഇതാ നല്ലത്.
ആ അതാ നല്ലത്, നമുക്ക് വണ്ണം കുറയ്ക്കണ്ടേ?
ആ വണ്ണം കുറയ്ക്കണം.
ഉം
അവൻ്റെയൊക്കെ അവൻ്റെ അവൻ്റെ കൂട്ടാകണം നമുക്ക് എങ്ങനെയായാലും എത്രയും പെട്ടെന്നാകണം.
ആവണം. ഉം
എടി നാളെ നമുക്ക് ഓടാൻ പോയാലോ?
രാവിലെ എഴുന്നേറ്റ് പിള്ളേരൊക്കെ എഴുന്നേക്കുന്നതിന് മുമ്പ് പിന്നെ ഒരു എയറോബിക്സ് ഉണ്ട്, എനിക്കറിയാം.
ആ മുമ്പേ നമുക്ക് ഓടാൻ പോവാം. ആണോ?
ഡാൻസ് ഒക്കെ ഇട്ടിങ്ങനെ ടിങ് ടിങ് ടിങ്.
അത് വേണോ?
വേണം വേണം വേണം, ഞാൻ കളിക്കും. എന്നിട്ട് പിന്നെ ഗ്രീൻ ടീ മേടിക്കണേ.
എടി ഞാൻ ആലോചിക്കുവായിരുന്നേ. ആ വാങ്ങിക്കാം, നാളെ തന്നെ വാങ്ങിക്കാം.
ഞാൻ ആലോചിക്കുമായിരുന്നു, നമ്മൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഹോട്ടലിലോട്ട് പോകുന്നു, സ്ഥിരം പരിപാടിയല്ലയോ?
ഉം. ഉം.
ഹോട്ടലിലോട്ട് ചെല്ലുന്നു, ഒരു ഷവായ പറയുന്നു, ഷവായ കൊണ്ട് വെക്കുന്നു അല്ലേ? നീ എന്താ കൊതി വരുന്നു? എടീ, ഇത് കണ്ടോ, ഈ ഒരു ചിന്ത മാറണം. അത് പറയുമ്പോഴേ നമ്മൾ കൊതിക്കാൻ പാടില്ല. നിന്റെ കൊതികൾ നിർത്തിക്ക്, കൊതിക്കാൻ പാടില്ല. ഷവായ കൊണ്ട് വെക്കുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നത്?
ഉം. നമ്മളതിന്റെ മണ്ടയിലോട്ട് അവരെ ആക്രമിക്കും.
ഓ, ആ കുബൂസ് എടുക്കുന്നു, ഷവായുടെ കുറച്ച് ഭാഗം എടുത്ത് കുബൂസിനകത്ത് വെക്കുന്നു, മയണൈസിലോട്ട് വെക്കുന്നു, കഴിക്കുന്നു.
തുപ്പുന്നു.
ഈ ജീവിത സാഹചര്യമാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. അതിന് പകരം നല്ല നല്ല പ്രകൃതിദത്തമായ തക്കാളി, ക്യാരറ്റ് ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് നല്ല ആരോഗ്യം കിട്ടും, മറ്റു അസുഖങ്ങൾ ഉണ്ടാകത്തുമില്ല. നിനക്ക് കഴിക്കണം തോന്നുന്നുണ്ടോ?
ഉം.
ഉണ്ട്, ഉണ്ട്.
ഇല്ല,
നിനക്ക് നിന്റെ മോൻ കാണും പറയാം, ഉണ്ട്.
ചെറുതായി.
ആ, ഈ ചെറുതായിട്ടുള്ള തോന്നൽ വന്നപ്പോണ്ടല്ലോ നീ പകുതി പരാജയപ്പെട്ടു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഇത്രേ എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പോലും എനിക്ക് തോന്നുന്നില്ല.
അതൊന്നല്ലേ
എനിക്ക് സത്യം പറഞ്ഞാൽ ആലോചിക്കുമ്പോണ്ടല്ലോ വെറുപ്പ് തോന്നും ആ അങ്ങനെയുള്ള ഭക്ഷണത്തോട്.
ആന്ന് എനിക്ക് ഇന്ന് മുതല് ഞാന്
ഇത്രയും നാളും കാണി നമ്മുടെ ജീവിതം വെറുതെ ഉള്ള ഫുഡ് എല്ലടാ വാരി വലിച്ച് കഴിച്ച്.
ശരിയാ,
ശേ, ഉം
നമ്മളാ കുഴിമന്തി കുഴിമന്തി എന്ത് ടേസ്റ്റ് ആയിരുന്നു ആ കുഴിമന്തി. ഇങ്ങനെ തിന്നിട്ട് അതിനകത്ത് ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ ഇരുന്നിട്ടേ, കുഴിമന്തി ചിക്കനും.
നിനക്ക് കൊതി തോന്നുന്നുണ്ടോ? ഉണ്ട്. കുഴിമന്തി കൊതി വന്നല്ലേ? എനിക്ക് പക്ഷെ കൊതി തോന്നത്തില്ല. നീ പരാജയപ്പെട്ടു, നീ തൊണ്ണൂറ് ശതമാനം പരാജയപ്പെട്ടു.
പിന്നെ ആ ക്യാരറ്റ് ഇരുന്നല്ലേ ചിക്കന്റെ കാല് പോലില്ലേ നോക്കി.
എന്റെ കാല് പോടി, എന്റെ കാല്.
നമ്മളില്ലാ തട്ടുകടയെന്നേ,
ഈ ചിക്കന്റെ കാല് കേൾക്കുമ്പോഴും ഞാൻ അങ്ങനെ ഒന്നും പരാജയപ്പെടത്തില്ല.
നമ്മള് തട്ടുകടയിൽ കയറിയിട്ടേ ഒരു പൊറോട്ടയും ചിക്കൻ എടുത്തിട്ടായിരുന്നു.
ചിക്കന്റെ കാല്. ആ, ഓ, അന്നത്തെ കാലം ആലോചിക്കുമ്പോ എനിക്ക് വെറുപ്പ് തോന്നുവാ. ആവശ്യമില്ലാത്ത ആഹാരം എല്ലാം കുത്തിക്കയറ്റി.
ശരിയാ, നിങ്ങളുടെ കൂടെ കൂടിയ പിന്നെ ഈ ചിക്കനും പൊറോട്ടയൊക്കെ തിന്നാൻ ഞാനും പഠിച്ചതാ.
വിശന്നിട്ട് വയ്യടി.
അതൊന്നും ഞാനും കളിച്ചിട്ടേ പറയുന്നത് എനിക്ക് വിശക്കുന്നു.
നമുക്ക് ഈ ഡയറ്റിങ്ങും കൊണ്ടൊന്നും വേണ്ട, വേറെ പണിയൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ക്യാരറ്റും തക്കാളിക്കൊന്നും വേണ്ട, നിങ്ങൾ കാരണമാ.
അവന്മാരെന്തേലും കാണിക്കട്ടെ, ഡയറ്റിങ്, ക്വിറ്റിങ്, സിക്സ് പാക്ക്, എനിക്കൊന്നും വേണ്ട.
സത്യം.
നമുക്ക് വല്ല ചോറും കറിയും വല്ലതും കഴിച്ച് കഴിക്കാം. വല്ല ഉണ്ടോ?
അരിയിടട്ടെ അരിയിടട്ടെ,
ഏ, അല്ലേ? നീ പിന്നെ അപ്പം ഇറച്ചി, രാവിലത്തെ ഇറച്ചിക്കറി കാണുമല്ലോ,
മൊത്തം പിള്ളേര് തിന്നു.
അത് തീർത്ത്
നമുക്ക് സോമൻ ചേട്ടൻ തട്ടുകട പോയി പൊറോട്ട മേടിച്ചില്ല, ബീഫ് ഫ്രൈ.
ഓടി. ഈ പിള്ളേരെ നീ കൂട്ടിക്കോ.
വാ, പിള്ളേരെ വിളിച്ചോ.
എന്റെ ഭഗവാനെ, ഓ ഒരു ഡയറ്റിങ് അമ്മ അവനൊക്കെ എന്തെങ്കിലും ചെയ്യട്ടെ. മനുഷ്യൻ ആഹാരം കഴിച്ചില്ല പിന്നെ എന്തോ അല്ലേ?
ശരിയാ, പിന്നെ അല്ലാതെ.
പണി നോക്കട്ടെ, ഡയറ്റിങ്.